ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ശോചനീയ അവസ്ഥയെ പറ്റിയാണ്. വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഇന്ത്യൻ ഫുട്ബോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. I S L നടക്കുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. എങ്കിലും നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് അതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. അവരതിനെതിരെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇറക്കി. നോൺ ഇന്ത്യൻ പ്ലെയേഴ്സ് ലൂണ, ടിരി, ആ, അങ്ങനെ പല പല കളിക്കാരും ആ, ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. നമുക്കും നമ്മളെ കൊണ്ട് ആവുന്ന വിധം നമ്മൾ പ്രതികരിക്കണം. ഇന്ത്യൻ ഫുട്ബോൾ മടങ്ങി വരണം. കാരണം I S L നടന്നില്ലെങ്കിൽ എത്രയോ കളിക്കാർ അവരെന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അവർക്കിത് തന്നെയാണ് അവരുടെ ജീ ഉപജീവന മാർഗം. നമുക്ക് ഫുട്ബോൾ പ്രേമികൾക്കെല്ലാം സംബന്ധിച്ചുള്ള വളരെ വിഷമത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എന്താണ് നമുക്കുള്ള അടുത്ത ഓപ്ഷൻ? പുതിയ വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.